Luko forte.
അതെ അതെ ഇത് ലുക്കോ ഫോർട്ട് ലേഡീസിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഒരു മെഡിസിനാണ്.
ഇത് ലേഡീസിന് വേണ്ടിയിട്ടാ?
ഇത് മെഡിസിനാണ്, പ്രൊപ്പറേറ്ററി മെഡിസിനാണ്. അപ്പോൾ ഈ luko forte പറയുമ്പോൾ സ്ത്രീകളിൽ ഉണ്ടാകുന്ന ലുക്കോറിയ, പിന്നെ ഇറഗുലർ മെൻസസ് പ്രോബ്ലംസ്, അതിനൊക്കെ കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന, പിന്നെ അത് കൂടാതെ ഇത് ഗർഭിണികൾക്കും കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള എല്ലാ മെഡിസിനുകളും ഇതിലുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ഒരു സ്ത്രീകൾക്കുണ്ടാകുന്ന ഒരു ആരോഗ്യം നിലനിർത്താനും പിന്നെ അവർക്ക് ഫ്യൂച്ചർ ഇത് സ്ഥിരമായി ഉപയോഗിക്കുകയാണെങ്കിൽ സുഖപ്രസവത്തിന് വരെ പിന്നെ ഉപയോഗപ്പെടുന്ന തരത്തിലുള്ള പല മെഡിസിനുകളും നമ്മളിതിൽ പിന്നെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വിചാരിച്ചാൽ കോമൺ ആയിട്ട് പി സി ഒ ഡി കേസുകളിലുമൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. സ്ത്രീകളുടെ ഒരു ഹെൽത്തി പ്രോഡക്റ്റാണ്.
പ്രൊഡക്റ്റ് ആണല്ലേ? അപ്പോൾ നമ്മുടെ പ്രഗ്നൻസി ടൈമിലാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാം.
അതൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മരുന്നാണ്, കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഡിസിനാണ്.